പെട്ടെന്നൊന്നും ഈ ഗ്ലൂ വാൾ പെട്ടെന്ന് മറ്റേ എനിമികൾക്ക് തകർക്കാൻ പറ്റത്തില്ല. ആദ്യം തന്നെ നമുക്ക് ഒരു സാധാ ഗണ്ണെടുത്ത്, ഇത് നോർമൽ ഗ്ലൂ വാളാണ്, Nairi ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് നോർമൽ ഗണ്ണുകൊണ്ട് പൊട്ടുന്നതെന്ന് നോക്കാം. കണ്ടല്ലോ, ഇപ്പോൾ ഗ്ലൂ വാൾ പെട്ടെന്ന് പൊട്ടിപ്പോയത്. നമുക്കിനി Nairi ക്യാരക്ടർ ഇട്ടതിന് ശേഷം ഗ്ലൂ വാളിട്ട് നമുക്ക് വെടി വെച്ച് നോക്കാം, എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അതായത് Nairi ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനത്തെ ഒരു പച്ച കളറ് ഗ്ലൂ വാളുണ്ടാകുക. നിങ്ങൾ കളിക്കുമ്പോൾ പലരുടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പലരുടെയും ഗ്ലൂ വാളിനായിട്ട് വെടി വെക്കുമ്പോൾ പച്ച കളറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് Nairi ക്യാരക്ടർ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അതായത് ഗ്രനേഡ് ലോഞ്ചർ എടുത്ത് നോക്കാം. ആദ്യം നമ്മളൊരു ഗ്ലൂ വാൾ വെക്കുന്നു. ഇപ്പോൾ Nairi ഇട്ടിട്ടില്ല, നോർമൽ ഗ്ലൂ വാളാണ്. നമുക്കൊന്ന് ഫയർ ചെയ്യാം. ഇനി അതിൻ്റെ അടുത്തോടെ ചെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും അതിനകത്ത് കുറേ ക്രാക്കുകൾ ഗ്ലൂ വാളെ കാണുന്നുണ്ട്. മനസ്സിലായോ? ഓക്കെ, നമുക്കിനി വീണ്ടും രണ്ടാമത് ഒന്നുകൂടെ വെടിവെച്ച് നോക്കാം. ഇപ്പോൾ കണ്ടോ ഗ്ലൂ വാൾ പൊട്ടിപ്പോയത്. അതായത് നോർമൽ ഗ്ലൂ വാൾ, അതായത് Nairi ഇട്ടില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടും. ഇനി നൈറിയുള്ള ഗ്ലൂ വാളെ നോക്കാം എങ്ങനെയാണ്. ഒന്ന് വെടിവെച്ചു. നമ്മളതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണത് പച്ച കളറിൽ കത്ത് അത് വീണ്ടും റീസ്റ്റോർ ആയിട്ടുണ്ട്. വീണ്ടും വെടിവെച്ചു. കണ്ടോ, ഗ്ലൂ വാൾ പൊട്ടുന്നില്ല. ഇത് പൊട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ വീണ്ടും ഒരു ഗ്ലൂ വാൾ വെക്കുന്നു. വീണ്ടും ലോഞ്ചർ എടുത്ത് അടുപ്പിച്ച് രണ്ട് തവണ കൊടുക്കുന്നു. കണ്ടോ, രണ്ട് തവണ കൊടുക്കുമ്പോഴത്തേക്ക് ഗ്ലൂ വാൾ പൊട്ടിപ്പോകുന്നു. അതാണ് നൈറിയുടെ പ്രത്യേകത. ഗ്ലൂ മീറ്റർ ഇട്ടാലും ഈ ഗ്ലൂ വാൾ പൊട്ടത്തില്ല, അതുകൊണ്ട് അതും സേഫാണ്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നാണ്. അതായത് നമ്മളിപ്പോൾ സോൺ സ്ട്രിങ്ക് ആയിക്കൊണ്ടിരിക്കുക, നമ്മുടെ മെഡിക്കിറ്റിൽ നിൽക്കുക, നമ്മൾ ചെന്നാൽ ഗ്ലൂ കൊണ്ട് രണ്ട് ഇടി കൊടുക്കുക. വേണ്ട, അത് എനിമി അറിയാതിരിക്കാൻ വേണ്ടി ഇടി കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കാണ് 40 HP നമുക്ക് ലൈഫ് കയറി വരും. ആ താഴെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം HP 40 കയറി വരും. അതായത് വീണ്ടും നമ്മൾ ഒരു ഇടി ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അടുത്ത ഗ്ലൂ ഉണ്ട്, അതായത് വീണ്ടും 40 HP, അങ്ങനെ ടോട്ടൽ 80 HP നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗ്ലൂ വാളിൻ്റെ 5 മീറ്റർ ചുറ്റോളം നമ്മളുണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ ലൈഫ് കയറത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഗ്ലൂ വാൾ അകലെ വെച്ചിട്ട് ഈ എനിമി ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് കയറത്തില്ല. ഗ്ലൂ വാളിൻ്റെ 5 മീറ്റർ ചുറ്റോളം നമ്മളുണ്ടായിരിക്കണം. അടുത്തൊരു കാര്യം വെച്ചാൽ സ്കൈലർ ഉള്ളവർക്ക് അതിൻ്റെ സ്കൈലറിൻ്റെ എബിലിറ്റി ഉപയോഗിച്ച് ഗ്ലൂ വാൾ ഡയറക്റ്റ് പൊട്ടിക്കാൻ പറ്റും. അതിപ്പോൾ നോർമൽ ഗ്ലൂ വാളാണെങ്കിലും Nairi ഉപയോഗിച്ചാലും ഗ്ലൂ വാൾ പൊട്ടിപ്പോവും.